പേരെന്താണ്? കാസ്പർ.
ഒന്ന് ഫോൺ വിളിക്കും മാഡത്തിന്. നമ്മൾ നമ്മുടെ ചെക്കനെ കയറ്റി വിടാണ് അങ്ങോട്ട്. അടുപ്പിക്കുക കടന്ന് അങ്ങോട്ട്.
പോട്ടെ, ഓപ്പൺ പണ്ണു.
എന്താ പേര്?
Casper.
Casper, how are you? How are you, Casper? How are you? How are you, baby? ആരെയും കടിക്കാറ് സ്ഥിരമായിട്ട്?
ഒരു പയ്യനുണ്ട്.
അവനൊന്നും വിളിപ്പിച്ചു. നിങ്ങളൊന്നും കടിക്കാറില്ലല്ലോ? നിങ്ങൾ ആ റൂമിലോട്ട് പോകാറുമില്ല?
ம் நான் போவோம். நாம தான் வாக்கிங் கொண்டு போய் இருக்கேன்ல. இவர் இவர் நான் ரெண்டு பேர் தான் வாக்கிங். நம்ம ரெண்டு பேருக்கு ஒன்றும் பண்ண மாட்டேன். வேற வேற ஆளுக்கு தான் எங்கேயும் போகக்கூடாது. Casper sit, sit. Casper sit, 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 sit. Casper, Casper sit, sit.
ഈ പയ്യനെയാണ് കടിക്കാറ്.
ഇങ്ങനെ വന്നിട്ട്
ആ, ഉദർജ ഉദർജ.
ഇങ്ങനെ വിട്ടു.
Casper stay, stay.
ഇവര് രണ്ടുപേരാണ് വാക്കിങ്ങിന് കൊണ്ടുപോകുന്നത്.
ആളെന്നെ മെയിനായിട്ട് കടിക്കാറ്.
ആളിനെയാണ് മെയിനായിട്ട്.
പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ പുറത്ത് വെച്ചിട്ട് ആൾക്കാരെ കാണുമ്പോൾ, വെളിയെ ഇരുന്ന് ആളുകളെ பார்க்கும்போது ഇവൻ எப்படி
ம் வாக் பண்ணும், ரியாக்ஷன் பண்ணும்.
டாக் பார்த்தா கூட ரியாக்ஷன்.
ம் எல்லாம் இல்லை, அந்த ஃபீலிங்ஸ் தான்.
என்னடா ഇവൻ ഒരു ഡോഗ് தான் இங்க இருக்கு.
ആ, ഇത് പിന്നെ കുഞ്ഞ് ഷിറ്റ്സു ആണ്, മൂന്നെണ്ണം.
അവരൊക്കെ ഇവൻ ഫ്രണ്ട്ലിയാണ്.
കുഴപ്പമില്ല.
മാഡ് ഇന്ത്യ ബ്രീഡ്സ് ഉണ്ട്, ഡേഞ്ചർ ബ്രീഡ് എടുത്തിട്ട് വന്നിട്ട് இருக்கு.
അതെ,
இந்த ബ്രീഡെ പറ്റിയേ தெரியாது.
ആ.
Very.
Thank you, thank you.
ഈ പയ്യനാണെങ്കിലും ഇവന്റെ ഒരാൾ റിലേറ്റീവ്സ് നാട്ടിൽ പോയിട്ടുണ്ട്. അവര് വേറെ ഡോഗിനെ നോക്കുന്ന ആളാണ്. ആള് പോവാണെങ്കിലും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഡ്രൈവറുണ്ട്, ഇവര് അവരെയും അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
ഇവനെ ന്യൂട്രൽ ചെയ്തിട്ടുണ്ടല്ലോ.
അയ്യോ, അത് ചെയ്തിട്ട് ചോദിക്കാം.
ചോദിക്കേണ്ട ആവശ്യമില്ല, കണ്ടറിയാലോ.
ഉം.
ഇതിന്റെ ടെസ്റ്റിക്കിള് എടുത്ത് കളഞ്ഞിട്ടുണ്ടെന്നാണ് കാണുന്നത്.
ആ ആ
கொஞ்சம் ஃப்ரீயாக விட்டுடு, ஃப்ரீயாக விட்டுடு. Good good boy. ഇപ്പോൾ നോർമലായിട്ട് ആളിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഓഫ് ലീഷിലൊക്കെ വിടാറുണ്ടോ? അവനെ ലീഷ് ഇല്ലാണ്ട് വിടാറുണ്ടോ?
ലീ ആ ലീഷില്ലാതെ വിടാം. ഇപ്പോൾ ഈ പയ്യൻ ഇവിടെ എൻ- എവിടെ എന്ത് ജോലി ചെയ്താണെങ്കിൽ കുഴപ്പമില്ല. ഇത് ലീഷില്ലാതെ ഫുൾ ടൈം ഇതും പോയിക്കൊണ്ടിരിക്കും, പ്രോബ്ലം ഇല്ല. ഇതേപോലെ താഴെ ഇവർ ഇരിക്കുന്ന റൂമുണ്ട്, ഒരു കോമൺ റൂം. അതിൽ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. ഈ പയ്യൻ തനിയെ ഡോർ തുറന്ന് വരികയാണെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ പോകും. അതേപോലെ ആള് പോവുകയാണെങ്കിലും, ആള് ഡ്രൈവറാണ്, ആള് ഡോർ തുറന്ന് അകത്ത് വരികയാണെങ്കിലും സഡൻലി അറ്റാക്ക് ചെയ്യും ആ ആള്.
ആള്
അതല്ലാതെ വേറെ ആളുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പേരെ നമ്മുടെ ക- ദിവസം കാണുന്ന സെക്യൂരിറ്റി ഗാർഡനർ ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നുണ്ട്.
അറ്റാക്ക് ചെയ്യും.
പിന്നെ രാത്രി എണീറ്റ് ചിലപ്പോൾ ബാത്റൂമിൽ പോകും, തിരിച്ചു വരുന്ന സമയത്ത് ബൈറ്റ് ചെയ്യും.
നമുക്ക് ரொம்ப ഭയം ഉണ്ടാവും. തമിഴ ഹിന്ദി
എങ്ങനെ ഇരിക്കും?
हिंदी।
உங்களுக்கு
ദാസി ഡർഗ്
डरता है Dogs
डरता नहीं, वो आ जाता है वो उसको, मेरा नहीं, वो वो उधर फुल आदमी को, ये दो आदमी नहीं आता है फुल।
നോ ഈ ആദ്മി
वो उधर
അവര് ഡ്രൈവറെ
ആളിപ്പം ഇങ്ങോട്ട് വന്ന അയാളെ അടുത്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അല്ല, അയ- അവരായിട്ട് കോമൺ ഏരിയയിൽ കുഴപ്പമില്ല.
उधर सिक्योरिटी उधर।
അവരുടെ റൂമിൽ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം.
അവനെ അഴിച്ചു വിട്ടോ?
ம்.
ആ ലീഷ് ലീഷ് ഓപ്പൺ ചെയ്തു.
ஓப்பன் பண்ண, ஓப்பன் பண்ணுறா.
ഇപ്പൊ ആളെടുത്തൊന്ന് വരാൻ പറയുന്നു.
ഇവൻ ഇന്ത്യ ബ്രീഡല്ല. മേഡം എന്നോട് പറഞ്ഞതും ഇവൻ ഒരു ഇന്ത്യ ബ്രീഡാണ്, നമ്മളവിടെ നിന്ന് അഡോപ്റ്റ് ചെയ്തതാണ്, ആ ബീച്ചിൽ നിന്ന് കിട്ടിയതാണെന്നാണ് പറഞ്ഞത്.
ആ,
പക്ഷെ ഇവൻ ഒരു പ്രോപ്പർ ഇന്ത്യ ബ്രീഡല്ല,
ഇന്ത്യൻ ബ്രീഡല്ലേ?
ഒരു മിക്സ് ബ്രീഡാണ്. അതിൻ്റേതായിട്ടുള്ളൊരു ഡ്രൈവ് ഉണ്ട് ഇവന്, അതിൻ്റേതായിട്ടുള്ളൊരു ഡൊമിനൻസിയും ഉണ്ട് ഇവന്. ഏത് ബ്രീഡായിട്ട് ക്രോസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവൻ ഇവൻ്റെ ടെമ്പർമെൻറ്റ് പിടിച്ചു നിർത്തിയിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ കാണിക്കണുണ്ടോ?
അതെ,
അവൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലേ നമ്മളെ. ഇവൻ കൂളാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ബോൾ എടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട് കാണിക്കണത്.
കൊള്ളാല്ലേ?
ആ, ഞാൻ ഫിയർലെസ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, ഇതെൻ്റെ ഏരിയയാണ്, നമ്മളെങ്ങനെ ഇരിക്കണം അതുപോലെ അവൻ കയറിയിരിക്കും. ഇവനെ നിങ്ങൾ ട്രെയിൻ ചെയ്തിട്ടുണ്ടോ വേറെ വല്ല ആൾക്കാരോ അങ്ങനെ
ആ, നേരത്തെ വന്നപ്പോൾ മുതൽ ഒരു ആളെ വന്നിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് വാക്കിങ്ങിനും ഇതിനെല്ലാം കൊണ്ടുപോകുന്ന പോലെ.
ട്രെയിൻ?
അന്ന് കടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ ചെയ്യുന്ന ഒരാളായിട്ട്.
അപ്പോൾ ആള് എന്തെങ്കിലും
ഇല്ല, അവര് ഒരു മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവന്റെ ഹാബിറ്റിനൊന്നും മാറ്റമില്ല.
സെയിം തന്നെ. അവരെങ്ങനെയാണ് വന്നിട്ട് ട്രെയിൻ ചെയ്ത് ഇവിടെ നിന്നിട്ടാണോ ട്രെയിൻ ചെയ്ത് പറഞ്ഞാൽ വന്നിട്ട് പോവാറാണ്?
അവര് എന്താ ചെയ്യുന്നത്, ജസ്റ്റ് കഴിക്കാൻ എന്തെങ്കിലും കൊടുത്ത് ജസ്റ്റ് സിറ്റ് അറിയും, കുറച്ച് വാക്കിംഗ് പോകും, പിന്നെ അവരൊപ്പം തന്നെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തിയിട്ട്.
அதான் அதான் சர்ச் பண்ணுவோம், இது பண்ணுவாங்க.
ആ,
നിങ്ങൾ അതായത് ട്രെയിൻ പണിയിട്ട് എടുക്കുന്നു.
நம்ம நம்ம அவர் என்ன பண்ண சாப்பாடு சர்ச் பண்ணுறதுக்கு அப்புறம் அப் டவுன் இது.
ഇപ്പൊ ഇരുന്ന് കഴിഞ്ഞിട്ട് സിറ്റ് എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫുഡ് കൊടുക്കുക, പിന്നെ എണീക്കുക, പിന്നെ ജസ്റ്റ് വാക്കിങ്, അങ്ങനെ നോർമലായിട്ടുള്ളത് കുറച്ച് ചെയ്തു. പിന്നെ ഡെയിലി വാക്കിങ്ങിന് പോകാനാണ് മെയിൻ പറഞ്ഞത്, ആൾക്കാരെയൊക്കെ ആയിട്ടൊന്ന് ഇതാവാനായിട്ട്. അപ്പൊ
ഇവന് ഈ പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം തന്നെയല്ലേ ഇവർ ബാക്കിയിരിക്കാറുള്ളൂ?
എവിടെ?
അല്ലാണ്ട് ഈ ഏരിയയിൽ മാത്രം തന്നെയല്ലേ ബാക്കി ബാക്കിയിരിക്കുക?
ആ, നമ്മളിപ്പോ വന്നില്ലേ ഒരു ടാർ റോഡ്, ഇവിടെ നദി പോയി രാവിലെ ഒരു മണിക്കൂർ പോകും, വൈകുന്നേരത്തും ഒരു മണിക്കൂർ, അങ്ങനെ റൗണ്ട് ആയിട്ട്. എന്നിട്ട് പുറത്ത് പോയിട്ട് ഒരാളെ കടിച്ചു, അത് ഭയങ്കര പ്രോബ്ലം, പിടിച്ചുകൊണ്ട് പുറത്ത് പോയിട്ട് കടിച്ചു.
പുറത്ത് പോയിട്ട് കടിച്ചു?
ഈ പയ്യൻ കൊണ്ടുപോയായിരുന്നു പെട്ടെന്ന്.
എങ്ങനെയാ പുറത്ത് പോയിട്ട് കടിക്കാനുള്ള ഇൻസിഡന്റ് എങ്ങനെയുണ്ടായി?
ആ, ഇവൻ അങ്ങനെ പിടിച്ചുകൊണ്ട് പോയായിരുന്നു. ഒരാള് ഇവനെ ക്രോസ് ചെയ്ത് പോയി, ജസ്റ്റ് പവറോടെ തിരിഞ്ഞുകൊണ്ട് അവരെ ഇവിടെ പോയി പിടിച്ച് വന്നായിരുന്നു.
വല്ല പ്രശ്നമൊന്നും ഉണ്ടായില്ല?
നല്ല പൊട്ടലുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഏകദേശം അവര് ഇഞ്ചക്ഷൻ എടുത്തൊക്കെ കാണിച്ചു കൊടുത്ത് ഏകദേശം ക്ലിയർ ആയി. പക്ഷെ ഇവനാണ് കുറേ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്.
നല്ല കൈ കാണുമ്പോൾ
ഞാൻ ഇവിടെ കയ്യില്, ഇവിടെ സെന്ററില്.
ഇവൻ്റെ പഞ്ചിങ് ബാഗായി മാറി.
അവനിരിക്കുന്ന സ്ഥലത്ത് അവനെ ഇങ്ങനെ ബുദ്ധി അവന് തോന്നുന്ന ആൾക്കാർ പോയി കഴിഞ്ഞാൽ
അവൻ ഇറിറ്റേഷൻ വന്നപ്പോൾ അവൻ ബൈറ്റ് ചെയ്തു. ഇവൻ വരുന്ന സമയത്ത് ഇത്ര വലിപ്പമുണ്ടായിരുന്നു? അത് ചെറിയ കുട്ടിയായിരുന്നു?
ഇല്ല, വലിപ്പമുണ്ട്,
വലിപ്പമുണ്ട്.
சேம்
വലിപ്പമുണ്ട്, സെയിം സെയിം തന്നെയാണ്.
അപ്പോൾ ഇവർക്ക് എങ്ങനെ മനസ്സിലായി ഇതൊരു വയസ്സായിട്ടുള്ള ഡോഗാന്ന്?
വയസ്സായിട്ടില്ല,
பாய்
അല്ല, എത്ര പ്രായമുള്ള ഡോഗാന്ന് കൊണ്ടുവരുന്ന സമയത്ത് അതെങ്ങനെ മനസ്സിലായി?
ആറ് മാസം സിക്സ് മന്ത്സ് എന്നാ പറഞ്ഞിരുന്ന കൊണ്ടുവരുന്ന സമയം. ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും.
അന്നൊക്കെ വരുന്ന സമയത്ത് വ- വരുന്ന സമയത്ത് ഇവൻ ഇങ്ങനെയല്ലായിരുന്നു ക്യാരക്ടർ. ഇവിടെ വന്നതിന് ശേഷം പതുക്കെ പതുക്കെ ഡൊമിനൻസി ക്രിയേറ്റ്.
അവിടെ ഉണ്ടാവുന്ന നമുക്ക് ഇവിടെ വന്ന ശേഷം മാഡത്തിനടുത്തും മോളുടെ അടുത്തും അവരുടെ അടുത്തൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ്.
ബാക്കി
അപ്പൊ അല്ലാത്ത ഇവര് പോകുന്ന സമയത്തും ഇവരെയും ഭയങ്കരമായിട്ട് ശബ്ദം ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ടുപേരും കടിക്കാനൊക്കെ വരുന്നുണ്ട് സ്റ്റാർട്ടിങ് സമയത്ത്.
കടിച്ച് ഫസ്റ്റ് കടിച്ചു, രണ്ട് കടിച്ചിருக்கு ഫസ്റ്റ്.
പിന്നെ അവർ ഡെയിലി വാക്കിംഗ് കൊണ്ടുപോകാനും ഇതിനൊക്കെ തുടങ്ങി കുറച്ച് ഇതായി നിന്നപ്പോൾ ഇപ്പൊ അവർക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരുമായിട്ടൊന്നും അങ്ങനെ ആയിട്ടില്ല.
ആരാണ് ഇവന് ഫുഡ് കൊടുക്കുന്നതൊക്കെ?
ഫുഡ് കൊടുക്കുന്നത് ഇവർ രണ്ടുപേരും കൊടുക്കും, രണ്ടുപേരും കൊടുക്കാറുണ്ട്.
നിങ്ങളിതുവരെ ബൈറ്റ് ചെയ്തിട്ടില്ലേ?
ഫസ്റ്റ് ஸ்டார்டிங்ல ஒரு வாட்டி சும்மா பீச் போகும் டைம் விளையாடுற டைம் சும்மா பிடிச்சிருக்கு.
സ്റ്റാർട്ടിങ്ങിൽ പ്രോബ്ലം ഉണ്ടായിരുന്നു.
அப்புறம் இவருக்கு ஒரு மெடிசனை வாயில கொடுக்கும் டைம்ல கையில எனக்கு ஒரு வாட்டி கடிச்சிருக்கு, அவ்வளோதான். வேற சும்மா இந்த ரூம் டைம்ல இந்த டைம்ல எதாவது கடிக்காது.
പിന്നെ ഇവർക്ക് എന്താ വെച്ചാൽ മാഡത്തിന്റെ റൂമിൽ ഈ പയ്യനും ഇവരും കൂടിയിട്ട് ഒരു ടേബിൾ എടുത്തോണ്ട് വരാം. ഇവൻ സഡൻലി അവിടെ കിടക്കുന്നുണ്ട്, ടേബിൾ എടുത്ത് പാതി മൂവ് ചെയ്ത് ഇവൻ സഡൻലി വന്ന് അവിടെ പാൻറ്റിൽ പിടിച്ചു.
பேக்கில்
അത് നോർമലായിട്ടുള്ളതാണ്.
നോർമൽ.
അതായത് ഒരു ഡോഗ് വിചാരിക്കുന്നത് അവിടെ നിന്നൊരു സാധനം എടുത്തു കൊണ്ടുപോകാന്നാണ് വിചാരം അവന്. അതായത് കള്ളന്മാരാന്നാണ് വിചാരം. അതവൻ്റെ ഒരു പർട്ടിക്കുലർ ഏരിയ ആയിട്ടാണ് അവൻ കണക്കാക്കിയിട്ടുള്ളത്. അതായത് ഇത് മുഴുവനായിട്ടൊരു വേറൊരു ഏരിയ ആണെങ്കിലും ആ ഏരിയ അവൻ്റെ പർട്ടിക്കുലർ ഏരിയയാണ്. അവിടെ വന്നിട്ട് ഒരു കാര്യങ്ങളും അവൻ ചെയ്യാൻ സമ്മതിക്കില്ല, ഇവൻ്റെ പെർമിഷൻ വേണമെന്ന് വെച്ചാ ആ രീതിയിൽ. അതായത് കൂട്ടിലിട്ട് വെച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോഗിൻ്റെ ക്യാരക്ടർ വേറെ പോലെയായിരിക്കും. ഇങ്ങനെ തുറന്നു വിട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ ആ നായ ഒരിക്കലും അതൊരു നായയാണ്, നമ്മൾ ഹ്യൂമൻ ബീയിങ് ആണെന്ന് ഒരിക്കലും വിചാരിക്കില്ല. ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണെന്നാണ് അവൻ്റെ വിചാരം. പക്ഷെ അതിൻ്റെ ചിന്താഗതികൾ അതിൻ്റെ പ്രവൃത്തിയും വേറെ പോലെയാണ്. ഒരു വട്ടം കടിച്ചു, അപ്പോൾ അവനൊരു കുഴപ്പമുണ്ടായില്ലേ, പോസിറ്റീവ് ഒരു പണിഷ്മെൻറ്റേ കിട്ടിയില്ലേ, അവനെ പിടിച്ചു കൊണ്ടുപോയി ചെയ്തു.
അതെ
രണ്ടാം വട്ടം കടിച്ചു, മൂന്നാം വട്ടം കടിച്ചു, അത് അവനൊരു കോൺഫിഡൻസായി മാറി കഴിഞ്ഞു. എനിക്ക് പറ്റിയില്ലെങ്കിൽ അപ്പം ഞാൻ കടിക്കും, അത് അവന് പഴക്ക ആയി മാറി.
അതെ അതെ അതെ.
അതേ സമയത്ത് നമുക്കിപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്ന ട്രെയിനർ അതിനനുസരിച്ച് കറക്ഷനുകൾ ചെയ്തിരുന്നെങ്കിൽ ഇവൻ ചിലപ്പോൾ ശരിയായി തന്നെ.
ഉം.
പക്ഷേ ഇവൻ്റെ ഡൊമിനൻസി ഇവൻ്റെ ഇരിപ്പും കണ്ടിട്ട് ഇവൻ ഒരു ഹാഫ് ഹ്യൂമൺ ആയിരിക്കുന്നു.
അല്ലെങ്കിൽ ഒരു നോർമലായിട്ടുള്ള ഡോഗ് ഇങ്ങനെ അൺനോൺ പ്രസൻസ് ഒക്കെ വന്നാൽ നമ്മളൊന്ന് വന്നിട്ട് വാച്ച് ചെയ്യുക, സ്മെല്ല് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. കാരണം അവൻ കാട്ടിയത് എന്താണെന്ന് വിചാരിച്ചാൽ this is my territory, എനിക്കിവിടെയുള്ള എല്ലാം അറിയാം. എൻ്റെ അവൻ്റെ ടോയ് എടുത്ത് വന്നവൻ അവൻ കുറച്ച് നേരം കളിക്കാൻ നോക്കി, അവൻ ബെഡിൽ കയറിയിരുന്നു. അവൻ്റെ ഇരിപ്പും അവൻ്റെ സ്റ്റൈലും വേറെ പോലെ. ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് ബോയാണ് അവൻ.
ഭയങ്കര
ഞാൻ പറയണതൊക്കെ അവൻ വാച്ച് ചെയ്ത് കൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മുടെ ഒരു ഇമോഷൻ, നമ്മുടെ ഒരു ഫെറമോൺ, ഇപ്പം നമ്മൾ ഉള്ളിൽ നിന്ന് പേടിച്ച ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചത്, നിങ്ങൾ കോമൺ ആയിട്ട് എല്ലാ ഡോഗുകളും പേടിക്കുന്ന ഒരാളാണോ? അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ പേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫെറമോണുകളൊക്കെ ചേഞ്ച് ആവും, ഇതിൽ നിന്ന് ആ സ്മെല്ല് വരും. അപ്പോൾ അവർ ഒരു ഡോഗ് പേടിപ്പിക്കാൻ നോക്കുമ്പോഴും ഒരാൾ പേടിച്ചിട്ട് മാറുമ്പോഴും ഒരേ സ്മെ ഫെറമോണാണ് വരാ. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, എനിക്കൊരു പെട്ടെന്നൊരു കോള് വരാണ്, എൻ്റെ ഒരു ഫ്രണ്ടിന് ആക്സിഡൻ്റ് ആയി. എനിക്ക് ഫിസിക്കലായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടി എനിക്ക് ഇവിടെ നിന്നൊക്കെ വിയർപ്പ് വന്നു തുടങ്ങി.
അതെ അതെ.
അപ്പോൾ അതുപോലെയുള്ളൊരു ഇമോഷൻ അവർക്ക് വരും. അത് കണ്ടപ്പോൾ ഇവൻ വീണ്ടും വിചാരിക്കുക എന്നെ വീണ്ടും എന്തെങ്കിലും ചെയ്യാനുള്ള ഇതുണ്ട് അവന്, എൻ്റെ ഫെറമോൺ ചേഞ്ച് ആയിട്ട് വന്നു, വീണ്ടും ബൈറ്റ് ചെയ്യാൻ നോക്കി. അപ്പോൾ പേടിപ്പിച്ച് ഒരു വട്ടം പോയി, ആ അവൻ പേടിച്ചിട്ടുണ്ട്, ഇനി ഇതെനിക്കൊരു ഡ്യൂട്ടി ആയിരിക്കും, ഞാൻ ചെയ്തത് നല്ല പ്രവൃത്തിയാണെന്നാണ് അവൻ്റെ വിചാരം. അത് പൊട്ട പ്രവൃത്തിയാണെന്ന് ഇതുവരെ ആരും അവന് പറഞ്ഞു കൊടുത്തിട്ടില്ല. നമ്മുടെ ലാംഗ്വേജ് അവർക്കറിയില്ല. ഇപ്പോൾ ഇവനൊരു ലാംഗ്വേജ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, എന്താണ് ശരി എന്താണ് തെറ്റെന്നൊക്കെ.
ഉം.
കോമൺ ആയിട്ട് ട്രീറ്റ് കൊടുത്തിട്ട് അവർ സിറ്റ് ഡൗണൊക്കെ പഠിപ്പിച്ചു, അതൊക്കെ ശരിയാണ്. ഇവന് തോന്നിയിട്ടുണ്ടെങ്കിൽ അനുസരിക്കും, തോന്നിയില്ലെങ്കിൽ അനുസരിക്കില്ല. കയ്യിൽ ട്രീറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അനുസരിക്കും, കയ്യിൽ ട്രീറ്റ് ഇല്ലെങ്കിൽ അനുസരിക്കില്ല അവൻ. അതൊന്നും നായനാരും പഠിപ്പിക്കണ്ട. ട്രീറ്റ് കയ്യിലുണ്ടോന്നൊക്കെ അവർക്ക് മണത്തറിയാൻ പറ്റും, നിൻ്റെ പോക്കറ്റിൽ സാധനം ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യാം. ഹൈഡ് ചെയ്ത് വെച്ചാലും he will observe everything.
അറിയും.
Very good ഡോഗാണ്. നല്ലൊരു ബ്രീഡുകളായിട്ട് ഇപ്പോൾ ഒരു കങ്കൽ, ഓൾഡ് ടൈപ്പ് കങ്കൽ, അങ്ങനെയൊക്കെയുള്ള ഡോഗുകളൊക്കെ ആയിട്ടൊരു മിക്സ് ആയിട്ടുള്ളൊരു ഡോഗിൻ്റെ പോലെയാണ് എനിക്ക് അവനെ തോന്നുന്നത്. അവൻ്റെ ഹൈറ്റും അവൻ്റെ ഒരു ഇതുകളൊക്കെ കണ്ടിട്ട് ഫുൾ ഒബ്സർവേഷനിലാണ് ആൾ. ഇവനൊന്ന് വന്നിട്ട് പിടിച്ചു നോക്കി, പിടിച്ചു നോക്കി.
Casper வா, Casper வா, நா வா
ഇതുപോലെ തന്നെ അവരുടെ അടുത്തേക്ക് സ്മെല്ല് ചെയ്യാൻ കൊണ്ടുപോയി നോക്കി, അവരുടെ അടുത്തേക്ക് സ്മെല്ല് ചെയ്യാൻ കൊണ്ടുപോയി.
வா.
എത്ര മതി.
ലീഷ് അഴിച്ചു വിടാം അല്ലേ?
ആ ലീഷ് അയച്ചിട്ട് നിങ്ങളൊന്ന് പുറത്തോട്ട് പോയി നോക്ക്.
പുറത്ത്.
നിങ്ങൾ രണ്ടാളും പുറത്തോട്ട് പോയി നോക്ക്, ഇവൻ്റെ പേഴ്സണലായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവൻ എങ്ങോട്ടാണ് വരുന്നത് നോക്കാം. ഡോർ ഓപ്പൺ ഓപ്പൺ ആക്കാൻ പറയും അവരോട്.
ഓപ്പൺ ചെയ്തോളൂ.
തുറന്നിട്ട് തന്നെ വെച്ചോ.